ഹായ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ മഞ്ഞൾ വെച്ചിട്ടൊരു സോപ്പ് ഉണ്ടാക്കാനാണ്. അപ്പം അതിന് മഞ്ഞൾ പറിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ പോരെ. റോക്കി ചെക്കൻ, നമ്മുടെ റോക്കി കുട്ടി മഞ്ഞൾ പറിക്കട്ടെ കേട്ടോ. ഇവിടെ വല്ലതും ഉണ്ടാവും എന്ന് വിചാരിക്കാല്ലേ പാറൂട്ടി? മഞ്ഞൾ കിട്ടി പാറു, മഞ്ഞൾ കിട്ടി. മഞ്ഞൾ നമുക്ക് ഇത്രയും മഞ്ഞൾ മതി കേട്ടോ. നമുക്കിതിൻ്റെ കട ഇവിടെ കുഴിച്ചിടാം. ഇവിടെ കിടന്ന് ഉണ്ടാവട്ടെ ഇതൊന്നും കൂടെ. മഞ്ഞളുടെ കട കണ്ട, നമുക്ക് മഞ്ഞളുടെ മണ്ണൊക്കെ ഉള്ളതേ കഴുകി കളയാം നന്നായിട്ട്. ഇത്രയും മഞ്ഞൾ മതിയിട്ട് നമുക്കിത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് സോപ്പ് ഉണ്ടാക്കാം. നമുക്ക് മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ലും കൂടെ വേണം. അപ്പം അതിന് ഞാനൊരു കറ്റാർവാഴ മുറിച്ചെടുത്തതാണ് കേട്ടോ. നമ്മുടെ കറ്റാർവാഴയുടെ തണ്ട് മുറിച്ചെടുത്തില്ലേ, അതിൽ നിറയെ ഒരു മഞ്ഞ കറിയില്ലേ, ആ കറിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാൻ മുറിച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെച്ചായിരുന്നു. അപ്പം അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയിട്ടുണ്ട്. ആ മഞ്ഞക്കറ പോയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിലത്തെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി കളയാം. നമ്മളിന്ന് 3 ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. ആദ്യത്തെ ഐറ്റം നമ്മുടെ മഞ്ഞളാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കറ്റാർ വാഴയുടെ ജെല്ല് ആവശ്യമാണ്. പിന്നെ വൈറ്റമിൻ ഇ ഗുളിക. ഈ 3 ഐറ്റംസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള അടിപൊളി ഒരു സോപ്പ് ഉണ്ടാക്കാം. ആദ്യം നമ്മൾ മഞ്ഞളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറ്റാർ വാഴയുടെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ ജെല്ലെടുക്കാം.
നമ്മൾക്ക് കറ്റാർവാഴയുടെ ജെല്ലെടുക്കാനായിട്ട് കറ്റാർവാഴനെ രണ്ടായിട്ട് കീറിയിട്ട് ജെല്ലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണ കോലുപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഉരുട്ടി അതിലത്തെ ജെല്ലിനെയൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജെല്ല് നല്ല സിമ്പിളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. മുഖത്തൊക്കെ തേക്കാനായിട്ട് നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലെടുക്കണത് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ടല്ലേ. ഇനി നമുക്ക് അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ജെല്ലായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ആ ജെല്ല് നമുക്ക് ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ആ തൊലിയിൽ നമുക്ക് ഒരു തുണ്ട് ജെല്ല് പോലും ഇരിക്കൂല, എല്ലാം നന്നായിട്ട് കിട്ടും. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്കിനി മഞ്ഞൾ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അതിന് നമുക്ക് ആദ്യം മഞ്ഞൾ ചെറിയ ചെറിയ പീസുകളൊന്നും ആക്കണ്ട, കത്തി ഉപയോഗിച്ചൊന്നും നമുക്ക് പീസാക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വെറുതെ കൈ കൊണ്ട് ഒടിച്ചിടണേ ഉള്ളൂ. കുറച്ച് നേരം മിക്സിയിലിട്ട് അടിക്കേണ്ടി വരും. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് പീസാക്കി ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ പേസ്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ ഒടിച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ മഞ്ഞൾ. അപ്പം നന്നായിട്ട് മഞ്ഞൾ ഒടിച്ചിട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കണായിട്ട് മുമ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കറ്റാർവാഴ ജെല്ലും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചേർക്കണത് വൈറ്റമിൻ ഇ ഗുളികയുടെ 2 ക്യാപ്സ്യൂളാണ്. അതിലത്തെ ലിക്വിഡാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മഞ്ഞൾ അല്ലേ. നമ്മളൊക്കെ ഇന്ന് സൗന്ദര്യം നിലനിർത്താനായിട്ട് ഓരോ ക്രീമുകളൊക്കെ വാരി തേക്കുമ്പോൾ നമ്മുടെ പണ്ട് കാലങ്ങളിലുള്ള ആളുകൾ അവരുടെ സൗന്ദര്യം നിലനിർത്താനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഈ മഞ്ഞളായിരുന്നു. ആദ്യ കാലങ്ങളിൽ ഈ മിക്സിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഈ മഞ്ഞളിൻ്റെ ഒരു കഷ്ണം നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ കല്ലേൽ അവിടെ വെച്ച് ഉരച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് നമ്മളുടെ മുഖത്ത് തേച്ചിരുന്ന ആ ഒരു കാലമുണ്ടല്ലോ, അതായിരുന്നു അന്നത്തെ കാലത്ത് സ്ത്രീകളുടെ ഏറ്റവും നല്ല സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഇപ്പം നമ്മൾക്ക് മഞ്ഞളൊക്കെ അരച്ച് തേച്ച് കുളിക്കാൻ എവിടെയാ നേരമല്ലേ, ജോലിക്ക് പോണ തിരക്കല്ലേ. നമ്മളുടെ മഞ്ഞളൊക്കെ നന്നായിട്ട് ഞാൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പിയേഴ്സ് സോപ്പാണ് എടുത്തേക്കണത്. അത് ചെറിയ പീസുകളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കി എടുക്കുമ്പോൾ നമുക്ക് വേഗം മെൽറ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെറിയ പീസുകളാക്കി എടുത്തേക്കണത് കേട്ടോ. ഇനി നമുക്കതൊരു പിടിയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മെൽറ്റാക്കി എടുക്കണം. പിടിയുള്ള പാത്രം വേണമെന്ന് പറയാൻ കാരണം നമുക്ക് പിടിച്ചിളക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പിടിയുള്ള പാത്രം വേണമെന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളൂല്ല, പാത്രം മറിഞ്ഞ് വെള്ളത്തിലേക്ക് പോവില്ല.
നമുക്ക് സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം ആദ്യം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സോപ്പ് മെൽറ്റാക്കി എടുക്കാം അതിൽ വെച്ചിട്ട്.
ഒരു 10 മിനിറ്റ് നമുക്ക് ഈ തിളച്ച വെള്ളത്തിൽ ഈ പാത്രം ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സോപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. നമ്മൾക്കിപ്പം മഞ്ഞൾ അരച്ച് തേച്ച് കുളിക്കാൻ സമയമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മളുടെ മക്കളൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവർ വെയിലൊക്കെ കൊള്ളാണ്ട് നമ്മളകത്തിരിക്കാൻ പറയേണ്ട ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു സോപ്പൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോണവർക്ക് സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിവാവാതെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ് ഇങ്ങനൊരു സോപ്പ്. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇങ്ങനൊരു സോപ്പ് ഉണ്ടാക്കി കൊടുത്തുകൂടെ? അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ച് വെച്ച മഞ്ഞൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു 10 മിനിറ്റ് ഇളക്കണ്ട, ഒരു 5 മിനിറ്റ് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മളുടെ മഞ്ഞളിൻ്റെ കളറൊക്കെ മാറി നല്ല റെഡ് കളറായിട്ട് വരും. അപ്പം തന്നെ അതെടുത്ത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് മൗൾഡ് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡബ്ബകളൊക്കെ കിട്ടില്ലേ, ആ ഡബ്ബകൾ മതിന്നേ. ആ ഡബ്ബകളിൽ നമുക്കിത് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. ചെറിയൊരു ഷേപ്പ് പോരെ. സോപ്പൊക്കെ നമ്മൾ കുളിക്കാനെടുക്കുമ്പോൾ അലുത്ത് പോകും, പിന്നെ ഷേപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ഷേപ്പൊക്കെ മതി. നമുക്ക് ഷേപ്പിലൊന്നല്ലല്ലോ കാര്യമിരിക്കണത്. അപ്പോൾ അതേ ഞാൻ 3 പാത്രത്തിലാക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരിക്കലും ആൺകുട്ടികൾ തേക്കരുത് കേട്ടോ. പെൺകുട്ടികൾ മാത്രം തേച്ച് കുളിച്ചാൽ മതി. ആൺകുട്ടികൾ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അവർക്ക് മീശയും താടിയൊന്നും വരില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി തേക്കുന്ന സോപ്പ് മഞ്ഞൾ സോപ്പ് പോലെയല്ല ഈ സോപ്പ്. നമ്മൾ ഒറിജിനലായിട്ട് മഞ്ഞൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആൺകുട്ടികൾ ഒരിക്കലും ഈ സോപ്പ് തേക്കരുത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സോപ്പാണ്. അപ്പോൾ അവർക്ക് രോമ വളർച്ച ഉണ്ടാവില്ല ഇങ്ങനത്തെ സോപ്പൊന്നും തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ടുള്ളവർ പ്രസവിച്ച് കിടക്കുമ്പോൾ പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടികളെ മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കാറുണ്ട് ഡെയിലി. പക്ഷെ ആൺകുട്ടിയാണെങ്കിൽ ഒരിക്കലും മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ സോപ്പൊക്കെ ഫ്രീസറിൽ വെച്ച് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞൾ സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതൊന്ന് കഴുകി നോക്കാം. ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴുകിയൊക്കെ നോക്കണ്ടേ. നന്നായിട്ട് മഞ്ഞ കളറാണ് കേട്ടോ. നമ്മുടെ മേലൊക്കെ നല്ല മഞ്ഞ കളറാവും. നമ്മൾ നേരിട്ട് മഞ്ഞൾ അരച്ച് തേക്കുന്ന അതേ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്താലും കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിൽ എണ്ണ ചേർത്തിട്ടില്ല. വേണമെങ്കിൽ ഇത്തിരി എണ്ണ ചേർക്കാം, വേനൽക്കാലമൊക്കെയല്ലേ. മേലൊക്കെ മുരി വരാതിരിക്കാനായിട്ട് നമുക്ക് ഇത്തിരി എണ്ണ ചേർക്കാം. നമ്മൾ മഞ്ഞൾ മിക്സിയിൽ അരയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് അരച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒട്ടും മടി വിചാരിക്കരുത്. നമ്മൾ ഡെയിലി ഓരോ കഷ്ണം മഞ്ഞളെടുത്ത് അരച്ച് തേക്കുന്നതിനേക്കാൾ എളുപ്പമല്ലേ കുറച്ച് സമയം നമ്മളിതിന് വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ. നല്ലൊരു സോപ്പ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെയൊരു സോപ്പ് എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.